ചെറുപ്പക്കാര് പിള്ളേരോട് കുറച്ച് കാര്യങ്ങൾ പറയാറുണ്ട്.
Guys, welcome to my channel Vaidehi's World. അപ്പോൾ നമ്മളിന്ന് പേഴകുളത്തെ അൺലിമിറ്റഡ് സ്റ്റോറിക്കാണ് ഇപ്പോൾ വന്നത്. ഞാൻ ട്രൈ ചെയ്യുന്നത് നൂഡിൽസും അറേബ്യൻ റൈസും ചിക്കൻ ഫ്രൈയും ബീഫ് വരട്ടിയതുമാണ്. ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് തിന്നിട്ട് പറയാം.
ഈ ഫുഡ് ഐറ്റംസ് ഏത് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് കഴിക്കാം.
ഫ്രൈഡ് റൈസ് രസമുണ്ട് കേട്ടോ. ഒരു മസ്റ്റ് ട്രൈ പറയണത് ബീഫാണ്. അറേബ്യൻ റൈസ്, നൂഡിൽസ് ഒരു ആവറേജ് ആയിട്ടാണ്. ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ട്രൈ ചെയ്യുന്നത് ചിക്കൻ ബിരിയാണി, വെജ് കുറുമയും ബീഫിന്റെ ഗ്രേവിയും.
സാധാ വേണ്ട, സാധാ വൈറ്റ് റൈസ്.
തിന്ന് കഴിഞ്ഞിട്ട് ടേസ്റ്റ് എങ്ങനെ ഉണ്ട് പറയാം. വെജ് ബിരിയാണി ഇവിടുത്തെ ചിക്കൻ ബിരിയാണി, ചിക്കൻ നല്ല ജ്യൂസിയാണ്. കഴിച്ചാൽ ഏറ്റവും ഇഷ്ടമായത് ബീഫാണ്. അച്ഛൻ കഴിക്കുകയാണ്, അമ്മയ്ക്ക് വായിൽ കൊടുക്കുകയാണ്. എന്റെ അനിയത്തി, അതാണ് എന്റെ അനിയത്തി കേട്ടോ. എനിക്ക് വെജ് കുറുമ അത്ര ഇഷ്ടമായില്ല. അടുത്ത വട്ടം ഇപ്പം ഇത് കഴിഞ്ഞിട്ട് ചിക്കൻ കുറുമ വാങ്ങാം. അങ്ങനെയുണ്ട്. അതിന്റെ ടേസ്റ്റ് എന്താ പറയുക. ഓക്കെ, എടുത്തിട്ട് വരാം. ഇപ്പം ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത് ചിക്കൻ കുറുമയും സാധാ റൈസുമാണ്. ഇതാണോ അതോ ബീഫ് ഫ്രൈയും അറേബ്യൻ റൈസാണോ ബെസ്റ്റ് കോമ്പോ എന്ന് ട്രൈ ചെയ്ത് കാണാം. ഗൈസ്, ഒരു ചിക്കൻ പീസ് എടുത്ത് ആ റൈസിന്റെ അങ്ങോട്ട് മുക്കി ഒരു കൊയ്യന്റെ കൊഴച്ച്. അടിപൊളി സാധനം. ഇതിപ്പം വെജ് സൂപ്പ് ട്രൈ ചെയ്യാൻ പോവാണ്. കുറച്ച് എരിവ് കൂടുതലാണെന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ അടിപൊളിയാണ്. പക്ഷെ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾക്കൊരു സ്പൈസി ഇതൊക്കെ ഇഷ്ടമാണെങ്കിൽ, സ്പൈസി ഇഷ്ടമല്ലേ, സ്പൈസി ഇഷ്ടമാണെങ്കിൽ മസ്റ്റ് ട്രൈ ആണ്. എനിക്ക് അത്ര ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒരു ആവറേജ് ഐറ്റമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ മസ്റ്റ് ട്രൈ എന്ന് തോന്നുന്നത് ഈ chicken combos, must try combos ആയിട്ട് തോന്നുന്നത് ചിക്കൻ കുറുമയും വൈറ്റ് റൈസും ബീഫ് വരട്ടിയതും അറേബ്യൻ റൈസും. പിന്നെ സിംഗിളായിട്ടുള്ളതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബീഫും ചിക്കൻ കുറുമയാണ്. Guys, look at this. Guys, ഇവിടുത്തെ ഫുഡ് എനിക്ക് ഏറ്റവും അടുത്തത് ഇഷ്ടമായത് ഇവിടുത്തെ ആംബിയൻസ് ആണ് കേട്ടോ. അടിപൊളി ആംബിയൻസ് ആണ്. അവിടെ കണ്ടോ, ലൈറ്റ് നോക്കിയിട്ടിരിക്കുന്നത്. അത് ഇവിടെ രാത്രിയാണെങ്കിൽ നിങ്ങൾക്ക് കോജ് അറിയോ, അവിടത്തെ ഒരു ഫീൽ ആവുന്നതാണ് എന്റെ വിചാരം. കാരണം അവിടത്തെ പോലെ ഒരു നാച്ചുറൽ സെറ്റപ്പ് ഇല്ലെങ്കിലും നാച്ചുറൽ സെറ്റപ്പ് ആകെ അവിടെ നോക്കിയിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ ദൂരെ യാത്രയ്ക്ക് ശേഷം വൈൻഡപ്പ്. ഫുഡടി ഇപ്പം നിർത്തിയിട്ടുണ്ട്. അത് ജ്യൂസിലേക്ക് പോവാം.
അസ്തമിക്കുവാൻ പറഞ്ഞവർക്ക് മേലെയായി അഗ്നി തുപ്പുവാൻ തിരിച്ചു വന്ന സൂര്യനായി വേഷഭൂഷണങ്ങൾ മുഴുവൻ ഇന്ന് മാറവേ, ദോഷദൃഷ്ടികൾക്ക് മുറുമുറുപ്പ് കൂടവേ, മങ്ങി മാഞ്ഞു ഭൂതകാലം ഇന്നിവന്റെ ഊഴം കൺതുറന്ന് കണ്ണിറച്ച് കാണുക മോനെ ജാട പച്ചയായ ജാട പുച്ഛമാണ് പോട ഒന്നിടഞ്ഞു നോക്കടാ.
തരം ജ്യൂസ് തുടങ്ങി 30-ൽ പരം ഐറ്റങ്ങളും ഉണ്ടാകും. ഈ ഫുഡ് ഐറ്റംസ് ഏത് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് കഴിക്കാം. Monday to Friday per head 399-ഉം Saturday to Sunday 499-ഉമാണ് rate വരുന്നത്. പിന്നെ 5 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ളവർക്ക് ഹാഫ് the price ആണ് വരുന്നത്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫുഡ് ഫ്രീ ആണ്. ഇതൊന്നും കൂടാതെ രാവിലെ 6 മണി മുതൽ chicken keema dosa, beef keema dosa, schezwan dosa എന്നിങ്ങനെ 11 തരം ദോശകളും കിഴിപ്പൊറാട്ട, പൂരി ബാജി, വെള്ളപ്പം, ചപ്പാത്തി, പൊറോട്ട, ചിക്കൻ, ഫിഷ്, ബീഫ്, വെജ് എന്നിങ്ങനെ 5 തരം കറികളും രാവിലെ ഉണ്ടാകും. വൈകിട്ട് 3 മണി മുതൽ 7 മണി വരെ സ്പെഷ്യൽ ചായയും തലശ്ശേരി കടികളും ഇവിടെ കിട്ടും.
ഈ പാലക്കോട് വന്നത് പെരിന്തൽമണ്ണ മാനത്തുമംഗലം ബൈപ്പാസിന്റെ അവിടെയാണ്. ഒരു കാര്യം കൂടി, ഈ അവിടെയാണ് ആ അൺലിമിറ്റഡിന്റെ അവിടെ. ഇവിടെയാണ് ശരിക്കുള്ള റെസ്റ്റോറൻറ്റ്. ഇവിടെ കയറിയ.